നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നല്ല ചൂടാണല്ലേ, നമ്മുടെ അന്തരീക്ഷം വളരെയധികം ചൂട് പിടിച്ചിരിക്കുന്നു. നമ്മുടെ വളർത്തു മൃഗങ്ങളെല്ലാം വളരെയധികം പ്രശ്നത്തിലാണ്, നമ്മൾ തന്നെ വളരെയധികം ബുദ്ധിമുട്ടിലായിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ഈ ഒരു അവസരത്തിൽ നമുക്ക് കോഴികൾക്ക് എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെയാണ് അതിന് വരുന്ന പ്രശ്നങ്ങൾ, എന്തൊക്കെയാണ് അതിന് വരുന്ന ബുദ്ധിമുട്ടുകൾ, അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. ഈ ചൂട് സമയത്ത് ഏറ്റവും കൂടുതൽ കോഴികൾക്കുണ്ടാകുന്നത് സ്ട്രെസ്സാണ്. സ്ട്രെസ്സ് മൂലം പല പ്രശ്നങ്ങളും കോഴികൾ കാണിക്കുന്നുണ്ട്. ഈ സ്ട്രെസ്സ് എന്ന് പറഞ്ഞാൽ അതിന് ആന്തരികമായിട്ടുണ്ടാകുന്ന ചൂട്, അതേപോലെ തന്നെ അതിൻ്റെ ഇരട്ടിയായിട്ട് നമ്മുടെ അന്തരീക്ഷത്തിൽ നിന്ന് ചൂട് കൂടി ഉണ്ടാകുമ്പോൾ കോഴികൾ വളരെയധികം ബുദ്ധിമുട്ടിലേക്ക് പോകും. കോഴികൾ പെട്ടെന്ന് തന്നെ ഒരു അറ്റാക്ക് പോലെ, നമ്മളൊക്കെ പല അറ്റാക്ക് എന്ന് പറയുന്ന രീതിയിൽ പെട്ടെന്ന് തന്നെ മരണപ്പെട്ടു പോകുന്നൊരു സാഹചര്യത്തിലേക്ക് വരും. ഈ സമയത്ത് അതിന് മാക്സിമം നമ്മൾ എയർ സർക്കുലേഷൻ ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ അതിന് ആ ഒരു അന്തരീക്ഷത്തെ തണുപ്പിക്കാനുള്ള മാർഗ്ഗങ്ങൾ സ്വീകരിക്കുക എന്നതാണ് ഏറ്റവും പരമപ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഈ ഒരു അന്തരീക്ഷത്തെ തണുപ്പിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണഗതിയിൽ പല ഫാമുകളിൽ ഇപ്പോൾ ഫോഗർ പോലെയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്. നമ്മൾ ഫോഗർ അത് നമുക്ക് ചെയ്യാൻ കഴിയില്ലാത്ത ആളുകൾ തീർച്ചയായിട്ടും നമ്മൾ ഉച്ച സമയത്ത് ഏകദേശം ഒരു 11 മണി മുതൽ 3 മണി വരെയുള്ള സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ ആ കോഴികൾ ഫാമിൽ തണുപ്പിക്കുന്ന രീതിയിലുള്ള വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്ന ആ ഒരു രീതിയിലേക്കൊക്കെ നമ്മൾ വരണം. എന്നാൽ മാത്രമേ നമുക്ക് ആ കോഴികളുടെ ആ ഒരു ഹീറ്റ് സ്ട്രെസ്സ് നമുക്ക് കോഴികൾക്ക് ഒഴിവാക്കാൻ കഴിയും. ഈ ഹീറ്റ് സ്ട്രെസ്സ് കൊണ്ട് എന്തൊക്കെ സംഭവങ്ങൾ, എന്തൊക്കെയാണ് പ്രശ്നങ്ങളുണ്ടാവുക? ഹീറ്റ് സ്ട്രെസ്സ് കൊണ്ടുണ്ടാകുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത് തമ്മിൽ കൊത്തുകൂടുക എന്ന് പറയുന്നൊരു പ്രവണതയിലേക്ക് ഇത് കോഴികൾ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. തമ്മിൽ കൊത്തുകൂടി ഒരു കോഴി മറ്റൊരു കോഴിയെ കൊത്തി ആ കോഴി കൊത്തുന്ന സ്ഥലത്ത് രക്തം പൊടിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഐഡൻറ്റിഫൈ ചെയ്ത് ബാക്കിയുള്ള കോഴികളെല്ലാം കൊത്തിയിട്ട് ആ കോഴികളെ കൊന്നു കളയുന്ന രീതിയിലുള്ള ഒരു സംഭവം. അതിന് ഹീറ്റ് സ്ട്രെസ്സ് പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. അതിന് നമ്മൾ ചെയ്യേണ്ടത് കോഴികൾക്ക് മതിയായിട്ടുള്ളൊരു സ്പേസ് നിർണ്ണയിക്കുക, മതിയായിട്ടുള്ളൊരു സ്ഥലപരിമിതിയിൽ കോഴികളെ വളർത്തുക എന്നതാണ്. പല ആളുകളും അത് ഒരു ഷെഡടിക്കുമ്പോൾ ആ ഷെഡിൽ ഉൾക്കൊള്ളാവുന്നതിലധികം കോഴികളെ ഇട്ട് വളർത്തുന്ന ഒരു രീതിയിലേക്ക് വരുന്നുണ്ട്. ഈ ഒരു രീതി തികച്ചും അശാസ്ത്രീയമാണ്, രീതി തെറ്റ് തന്നെയാണ്. അത് കാരണം ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ വളരെയധികം ചൂട്, ഇപ്പോൾ നമ്മുടെ ഒരു കാലാവസ്ഥാ വ്യതിയാനം നോക്കുമ്പോൾ നമുക്ക് ഒരു വർഷത്തിൽ ഏറ്റവും കൂടുതൽ സമയം ചൂട് സമയമാണ്. വളരെ കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ തണുപ്പും നല്ല ഒരു കാലാവസ്ഥയും ഒക്കെ ഉണ്ടാകുന്നു. വളരെ കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ, മഴ വളരെ തീരെ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. അപ്പോൾ നമ്മൾ ആ രീതിയിൽ വേണം നമ്മൾ കാര്യങ്ങളെ മുൻകൂട്ടി പഠിച്ച് നമ്മൾ ഈ ഫാമിൽ കോഴികളെ ഇടുവാൻ വേണ്ടിയിട്ട്. ഹീറ്റ് സ്ട്രെസ്സ് കൊണ്ടുണ്ടാകുന്ന ഈ ഒരു തമ്മിൽ കൊത്തുകൂടുക എന്ന് പറയുന്ന ഈ ഒരു പ്രവണത നമ്മൾ തീർച്ചയായിട്ടും ആ ഒരു സ്ഥലപരിമിതിയും കൂടുതൽ ആ ഒരു പിന്നെ അന്തരീക്ഷം തണുപ്പിക്കുന്നതിലൂടെയും ഒക്കെ നമുക്ക് മാറ്റാൻ കഴിയും. മറ്റൊന്ന്, കോഴികളുടെ എഗ് പ്രൊഡക്ഷൻ കുറയുക എന്ന ഒരു രീതിയിലേക്ക് വരും. ഈ എഗ് പ്രൊഡക്ഷൻ കുറയുക എന്ന് പറയുമ്പോൾ ആ കോഴികൾ നമുക്ക് സാധാരണഗതിയിൽ ആ കോഴികൾക്ക് നമ്മൾ കൊടുക്കുന്ന തീറ്റ, ആ നമുക്ക് എത്ര ഗ്രാമാണോ നമ്മൾ കൊടുക്കുന്നത് ആ തീറ്റയിൽ നിന്നും ചൂടിൻ്റെ കാഠിന്യം കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു ചെറിയ ശതമാനം ആ കോഴികൾ വിനിയോഗിക്കും. ഈ സമയത്ത് അതിന് പ്രൊഡക്ഷൻ ആവശ്യമായിട്ടുള്ള ആ ഒരു തീറ്റയും തീറ്റയിൽ അടങ്ങിയിരിക്കുന്ന കണ്ടൻറ്റും ലഭ്യമാകാതെ വരുമ്പോൾ നമുക്ക് പ്രൊഡക്ഷൻ വളരെയധികം കുറഞ്ഞു പോകും. അതായത് 2-3 ദിവസം കഴിയുമ്പോൾ മാത്രമേ ഒരു കോഴി ചിലപ്പോൾ മുട്ടയിടാൻ സാധ്യതയുള്ളൂ. നമ്മൾ സ്ഥിരമായിട്ട് മുട്ടയിട്ട് കൊണ്ടിരിക്കുന്ന കോഴികളാണെങ്കിൽ കൂടി ഒന്നോ രണ്ടോ ദിവസം ഇടവിട്ടൊക്കെ നമുക്ക് മുട്ട തരുന്ന ആ രീതിയിലേക്ക് വരും. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ കുറച്ചുകൂടി അധികം കൂടുതൽ തീറ്റ ഇട്ട് കൊടുത്ത് നമുക്കിതിനെ പരിഹരിക്കാൻ കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു തമ്മിൽ കൊത്തുകൂടുക എന്ന് പറയുന്ന ഒരു പ്രവണത, ആ പ്രവണതയ്ക്ക് നമുക്ക് സാധാരണഗതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു മാർഗ്ഗം എന്ന് പറയുന്നത് തമ്മിൽ കൊത്തുകൂടുന്ന സമയത്ത് നമുക്കതിൻ്റെ ചുണ്ട് വളർന്നിട്ടുണ്ടോ എന്ന് നോക്കുക. അത് മുറിച്ച് ഉണ്ടെങ്കിൽ അത് മുറിച്ച് കളയുക, ഡിബിക്കിങ് കൃത്യമായിട്ടും ചെയ്യുക. ഏതെങ്കിലും രീതിയിൽ തമ്മിൽ കൊത്തുകൂടുന്ന സമയത്ത് കോഴികളുടെ മുറിവുണ്ടാവുകയാണെങ്കിലാണ് വളരെയധികം ക്രിട്ടിക്കലായിട്ട് വരുന്നത്. ആ സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അതിൻ്റെ ചുണ്ടിൻ്റെ മൂർച്ച കുറച്ച് കൊടുക്കുക എന്ന രീതിയിൽ നമുക്ക് ചുണ്ട് കട്ട് ചെയ്ത് കൊടുക്കാം. കോഴികളുടെ കാല് തളർന്നു പോവുക എന്ന ഒരു അസുഖത്തിലേക്ക് വരും. കോഴികൾ വളരെയധികം തളർച്ച അനുഭവിപ്പിക്കുക. കാല് നമ്മൾ പിന്നെ കാല് തളർന്നു പോകുമ്പോൾ തന്നെ നമ്മൾ പെട്ടെന്ന് ന്യൂറോബയോണും അതുപോലെ തന്നെ കാൽസ്യം സപ്ലിമെൻറ്റും ഒക്കെ വാങ്ങിച്ചു കൊടുക്കുന്ന ആ തിരക്കിലേക്ക് പോകും. പക്ഷേ ഇതിൻ്റെ കാരണം എന്താണെന്ന് നമ്മൾ കണ്ടുപിടിക്കാൻ തയ്യാറാകുന്നില്ല. ഈ ചൂട് സമയത്ത് ഈ കോഴികളുടെ കാല് തളർന്നു പോകാനുള്ള കാരണം കാൽസ്യത്തിൻ്റെ അമിതമായ കുറവ് കൊണ്ടാണ്. കാൽസ്യത്തിൻ്റെ അമിതമായ കുറവ് കൊണ്ടുണ്ടാകുന്ന കാലിൻ്റെ ബലക്ഷയമാണ് ഉണ്ടാകുക. പക്ഷേ ഈ കാൽസ്യം എവിടെ പോകും, നമ്മൾ കൊടുക്കുന്ന കാൽസ്യം എങ്ങോട്ട് പോകുന്നു എന്ന് നമ്മൾ ശ്രദ്ധിക്കാറില്ല. അത് ഈ ഹീറ്റ് സ്ട്രെസ് സമയത്ത് അതിൻ്റെ കാൽസ്യം അതിൻ്റെ ഉള്ളിലെ കാൽസ്യത്തിൻ്റെ പ്രൊഡക്ഷൻ കുറയ്ക്കുകയും നമ്മൾ കൊടുക്കുന്ന കാൽസ്യം അതിൻ്റെ സ്ട്രെസ്സ് ഒഴിവാകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുകയും ചെയ്യും. ആ സമയത്താണ് ഈ കൂടുതലായിട്ട് ഈ ഒരു കാല് തളർച്ച എന്ന് പറയുന്ന രോഗത്തിലേക്ക് വരിക. പിന്നെ ഈ സമയത്തുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അസുഖം എന്ന് പറയുന്നത് കൊറൈസ എന്ന് പറയുന്ന അസുഖമാണ്. ഈ കൊറൈസ എന്ന് പറയുന്ന അസുഖം ഉണ്ടാകുന്നത് വളരെ നല്ല ചൂട്, അതായത് കൊറൈസ എന്ന് പറഞ്ഞാൽ കണ്ണ് പഴുക്കുന്ന ഒരു രോഗം. ഈ കണ്ണ് പഴുക്കുന്ന രോഗം ഏറ്റവും കൂടുതൽ ഈ ചൂട് സമയത്താണ് ഉണ്ടാവുക. ഈ സമയത്ത് ആ കോഴികൾക്ക് നല്ല ഒരു അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കുക. ഈ അസുഖം വരുന്ന കോഴികളെ നമ്മൾ ക്വാറന്റൈൻ ചെയ്തതിന് ശേഷം ആ കോഴികൾക്ക് നമ്മൾ നല്ല രീതിയിൽ കണ്ണ് വാഷ് ചെയ്ത് അതിന് ചെറിയൊരു മൈൽഡായിട്ടുള്ള ആൻറ്റിബയോട്ടിക്കോ അല്ലെങ്കിൽ മെരിക്കോൻ പോലെയുള്ള ആൻറ്റിബയോട്ടിക് ഏതെങ്കിലും അതിന് കോഴികൾക്കെല്ലാം കൊടുക്കുകയോ അല്ലെങ്കിൽ ഈ കോഴികൾക്ക് മാത്രം കൊടുക്കുകയോ ചെയ്തുകൊണ്ട് നമുക്ക് ആ കണ്ണിൽ സിപ്ലോക്സ് എന്ന് പറയുന്ന മരുന്ന് ഇറ്റിച്ച് ആ കോഴികളെ റിക്കവർ ആയതിനു ശേഷം ഈ കോഴികളുടെ കൂട്ടത്തിൽ ഇടുന്നതായിരിക്കും നല്ലത്. അതിന് വരാൻ കാരണം ഈ അന്തരീക്ഷത്തിലുണ്ടാകുന്ന ചൂട്, അതുപോലെ തന്നെ പൊടിപടലങ്ങൾ, നമ്മുടെ ഫാമിലെ വൃത്തിഹീനമായ സാഹചര്യം തുടങ്ങിയ സാഹചര്യത്തിൽ കോഴികളെ വളർത്തുമ്പോഴാണ് ഈ കൂടുതലും ഈ ഒരു കണ്ണിന് ഈ ഒരു അസുഖം വരുന്നത്. കണ്ണ് പഴുക്കുക എന്ന് പറയും. കണ്ണ് പഴുത്തിട്ട് നമുക്ക് കൊറൈസ എന്ന് പറയും. കണ്ണ് പഴുത്തിട്ട് അതിൻ്റെ നന്നായിട്ട് വീർത്ത് വരിക, അതിൻ്റെ ഉള്ളിൽ നമുക്ക് പഴുപ്പ് പോലെയുള്ള സാധനങ്ങൾ രൂപപ്പെടുക, കോഴികൾ പതുക്കെ പതുക്കെ ആഹാരം കഴിക്കാതെ വന്ന് ചത്തുപോകുന്ന ഒരു രീതിയിലേക്ക് വരും. ഈ ഒരു സാഹചര്യവും ഈ ചൂട് സമയത്ത് വരുന്ന ഒരു അസുഖമാണ്. മറ്റൊന്ന് ചൂട് സമയത്ത് സ്പ്രെഡ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു അസുഖം എന്ന് പറയുന്നത് നമ്മുടെ കോഴിവസന്ത. കോഴിവസന്ത എന്ന് പറയുന്ന അസുഖം വളരെയധികം സ്പ്രെഡ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു അസുഖമാണ്. അത് വാക്സിൻ ചെയ്യാത്ത കോഴികളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കോഴിവസന്ത എന്ന് പറയുന്ന അസുഖത്തെ നമുക്ക് ഈ ചൂട് സമയത്ത് പ്രതീക്ഷിക്കണം. ടോട്ടലി ആ കോഴികളുടെ ഒരു പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് ഈ നല്ല ചൂട് സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു മാർഗ്ഗം എന്ന് പറയുന്നത് ഒരു ഡോസ് ലെസോട്ട എന്ന് പറയുന്ന വാക്സിൻ നൽകുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കടമയാണ്. ആ ഒരു രീതി നമ്മൾ അവലംബിക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും കൂടുതൽ കോഴികൾ വളർത്തുന്നവരും കുറഞ്ഞ കോഴികളെ വളർത്തുന്നവരെല്ലാം ഒരു ഡോസ് ലെസോട്ട ഈ ഒരു അവസരത്തിൽ നൽകൽ വളരെ നല്ലതാണ്. ഈ സമയത്ത് ഒരുപാട് അസുഖങ്ങൾ, ഈ ഒരു പിന്നെ കോഴിവസന്ത നമുക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്, പക്ഷിപ്പനി നമുക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള അസുഖങ്ങളെ നമുക്ക് ഈ ഒരു സമയത്ത് പ്രതീക്ഷിക്കാം. അപ്പോൾ നല്ല ചൂട് സമയത്ത് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പരമാവധി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ കോഴികളുടെ തളർച്ച, ഈ ഒരു നല്ല ഹീറ്റ് സ്ട്രെസ് ഉണ്ടാകുമ്പോൾ കോഴികൾ വളരെയധികം തൂങ്ങി നിൽക്കുന്നത് പലപ്പോഴും നമ്മൾ പറയുന്ന ഒരു കോഴികൾ തൂങ്ങി നിൽക്കുന്നു എന്ന ആ രീതിയിലേക്ക് വരും. അത് വൈറ്റമിൻ സിയുടെ കുറവ് കൊണ്ടാണ് ഈ ഒരു തൂങ്ങി നിൽക്കുക എന്ന് പറയുന്ന ആ ഒരു രീതി ഉണ്ടാകുന്നത്. അപ്പോൾ കോഴികളുടെ ഈ നമ്മൾ കൊടുക്കുന്ന തീറ്റയിൽ എന്തെല്ലാം കണ്ടൻറ്റ് ഉണ്ടോ ആ കണ്ടൻറ്റുകളെല്ലാം ഇതിൻ്റെ ഹീറ്റ് സ്ട്രെസ്സ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിനെ റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധാരണഗതിയിൽ ഉപയോഗിക്കാറുണ്ട്. നമ്മളെ വിയർക്കുന്ന സ്വഭാവമുള്ളതാണ് നമ്മളെല്ലാവരും. പക്ഷേ കോഴികൾ എന്ന് പറയുന്ന ആ വസ്തുക്കൾ വിയർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഹീറ്റ് സ്ട്രെസ്സ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ തീറ്റയിലുള്ള കണ്ടൻറ്റുകളാണ് സാധാരണഗതിയിൽ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന തീറ്റയിലുള്ള കണ്ടൻറ്റുകൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുമ്പോൾ പല അതിൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെയും അതിൻ്റെ ഹെൽത്തിനും ആവശ്യമായ പല കണ്ടൻറ്റുകളും കോഴികൾക്ക് കിട്ടാതെ വരുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ പരമാവധി കോഴികളിലേക്ക് എത്തിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കടമ. ഈ ഒരു സമയത്ത് നമ്മൾ ഈ ഒരു കാല് തൂങ്ങി നിൽക്കുന്ന ഒരു ഉന്മേഷമില്ലാതെ ഒക്കെ ഇരിക്കുന്ന സമയത്ത് ആ കോഴികൾക്ക് വൈറ്റമിൻ സി അടങ്ങിയ മരുന്നുകൾ നമ്മൾ നൽകൽ വളരെ നല്ലതാണ്. നാരങ്ങാവെള്ളം പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഉച്ചയ്ക്ക് നമ്മളെല്ലാം ഐസിട്ട വെള്ളം കൊടുക്കൽ വളരെ നല്ലതാണ്. ഇതിനെല്ലാം ഉള്ളൊരു പരിഹാരം എന്ന് പറയുന്നത് നമ്മൾ മാക്സിമം ഈ ഒരു സമയത്ത് കോഴികളെ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക, കോഴികൾക്ക് മാക്സിമം എയർ സർക്കുലേഷനുള്ള ഏരിയ നിശ്ചയിക്കുക. അതുപോലെ തന്നെ നല്ല ഫാനുകൾ വെച്ച് ഇതിൻ്റെ എയർ ബാഡ് എയർ നമ്മൾ തള്ളിക്കളയുന്ന രീതിയിലേക്ക് ഒരു കോഴികൾക്ക് ഒരു തണുപ്പുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുക. അതുപോലെ തന്നെ പിന്നെ കോഴികൾക്ക് വൈറ്റമിൻ മരുന്നുകൾ ധാരാളം കൊടുക്കുക, കാൽസ്യം മരുന്നുകൾ ധാരാളം ആഡ് ചെയ്യുക. അതുപോലെ തന്നെ നാരങ്ങ വെള്ളം പോലെയുള്ള സാധനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കൊടുക്കുക. അതുപോലെ തന്നെ പച്ചക്കറി വേസ്റ്റുകൾ ധാരാളം ഇട്ട് കൊടുക്കുക, പുല്ലുകൾ അരിഞ്ഞിട്ട് കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല രീതിയിൽ ചെയ്യുക. എഗ് പ്രൊഡക്ഷൻ കുറയുമ്പോൾ നമുക്കൊരു 10 20 ഗ്രാം അധികമായിട്ട് കോഴികൾക്ക് തീറ്റ ഇട്ട് കൊടുക്കുന്ന രീതിയിലേക്കൊക്കെ വരണം. അല്ലെങ്കിൽ കോഴികളുടെ പ്രൊഡക്ഷൻ പതുക്കെ പതുക്കെ പരിപൂർണമായിട്ട് നിന്ന് പോകുന്നൊരു സാഹചര്യത്തിലേക്ക് വരും. ആ ഒരു പിന്നെ ഹീറ്റ് സ്ട്രെസ് കൊണ്ടുണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കും തീറ്റ ഒരധികം ഇട്ട് കൊടുക്കൽ വളരെ നല്ലതാണ്. ഇപ്പോൾ നമ്മൾ 120 ഗ്രാം തീറ്റ കൊടുക്കുന്നു, ഒരു 10 ഗ്രാം കൂടി കയറ്റി ഇട്ട് കൊടുക്കുക എന്ന രീതിയിലേക്ക് നമ്മൾ വന്നാൽ ഏറെക്കുറെ നമുക്ക് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമാണ്. അതുപോലെ തന്നെ എല്ലാവരും ലെസോട്ട വാക്സിൻ നിർബന്ധമായിട്ടും കൊടുക്കുക. രാത്രി കാലങ്ങളിൽ മാത്രം ഡിവാമിങ്, വിരയിളക്കൽ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഏറ്റവും കൂടുതൽ ആൻറ്റിബയോട്ടിക്കുകൾ കൊടുക്കേണ്ട സമയമെന്ന് പറയുന്നത് പകൽ സമയത്ത് കൊടുക്കാതിരിക്കുക, രാത്രി വൈകുന്നേരങ്ങളിൽ കോഴികൾക്ക് ആൻറ്റിബയോട്ടിക്കുകൾ കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ചൂട് കൊണ്ട് എന്തൊക്കെ സംഭവിക്കുന്നോ അതെല്ലാം കോഴികൾക്ക് സംഭവിക്കുമെന്ന് മനസ്സിലാക്കി ഈ സമയത്ത് കൂടുതൽ നമ്മൾ കോഴികളെ കെയർ ചെയ്യാൻ പരമാവധി ശ്രദ്ധിക്കുക. പരിപൂർണമായിട്ടും ഫാമുകൾ അടച്ചിടുന്ന രീതിയിലേക്ക് വരാതിരിക്കുക. ഫാമുകൾ എല്ലാം കർട്ടനുകളെല്ലാം മാറ്റി നല്ല രീതിയിലുള്ള ഒരു ഓപ്പൺ ഷെഡാക്കി മാറ്റുക. രാത്രിയിൽ മാത്രം വേണമെങ്കിൽ നമുക്ക് അടച്ചിടുന്ന രീതിയിലേക്ക് വരാം. അല്ലാതെ പൂർണ്ണമായിട്ടും അതിന് എയർ സർക്കുലേഷൻ ഉണ്ടാകുന്ന ഏരിയ പരിപൂർണമായിട്ടും അടച്ചിടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഒരിക്കലും വരരുത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഹീറ്റ് സ്ട്രെസ്സുമായിട്ടും അല്ലെങ്കിൽ ചൂട് കാലത്തെ ഈ ഒരു പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതായിരുന്നു. നമുക്ക് ഇതിനെക്കൂടെ കൂടുതൽ കാര്യങ്ങൾ ചൂട് കാലത്തെ പരിചരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വീഡിയോകൾ നമുക്ക് വരും ദിവസങ്ങളിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാം. ഏതായാലും ഈ വീഡിയോ അവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.